എം എൽ എ സ്ഥാനം രാജിവെക്കാനൊരുങ്ങി പി വി അൻവർ. തിരുവനന്തപുരത്ത് നാളെ വാർത്താ സമ്മേളനം. നിർണായക രാഷ്ട്രീയ നീക്കത്തിനൊരുങ്ങി തൃണമൂൽ. മമത കേരളത്തിലേക്കെത്തുന്നു. P V Anvar M L A സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നുവെന്ന് സൂചന. നാളെ രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിവരം. നിലവിൽ അൻവർ കൊൽക്കത്തയിലാണ്. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ വാർത്താ സമ്മേളനം സംബന്ധിച്ച വിവരം പങ്കുവച്ചത്. എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്ന നിർണായക പ്രഖ്യാപനമാകും അൻവർ നാളെ നടത്തുക എന്നതാണ് വിവരം. എം എൽ എ സ്ഥാനത്തു നിന്നുള്ള യോഗ്യത നീക്കം കൂടി അൻവർ മുന്നിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്തത്. പാർട്ടി അംഗത്വം സ്വീകരിച്ചിട്ടില്ല, മറിച്ച് സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശന അഭ്യൂഹം ശക്തമാക്കിയിരുന്നു. അതിനിടെയാണ് തൃണമൂൽ കോൺഗ്രസുമായുള്ള കൈകോർക്കൽ. കഴിഞ്ഞ ദിവസം പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷനുമായ മമതാ ബാനർജിയുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജിവെക്കാൻ മമത അൻവറിനോട് നിർദ്ദേശിച്ചെന്നാണ് വിവരം. നാല് മാസത്തിനുള്ളിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. മമതാ ബാനർജി കേരളത്തിലേക്കെത്തുന്നു. മാർച്ച് മാസം അവസാന വാരത്തിലായിരിക്കും കേരളത്തിലെത്തുക. മമതയുടെ സന്ദർശനത്തിന് മുന്നോടിയായി തൃണമൂലിലെ മറ്റ് നേതാക്കൾ കേരളത്തിലേക്കെത്തുന്നുണ്ട്. മഹുവ മൊയ്ത്ര, യൂസഫ് പത്താൻ, ശത്രുഘ്നൻ സിൻഹ എന്നിവരായിരിക്കും കേരളത്തിലേക്കെത്തുക. അൻവർ നാളെ തിരുവനന്തപുരത്ത് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ എം എൽ എ സ്ഥാനത്തു നിന്നുള്ള രാജിയടക്കം നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിവരം.